ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്ന് നമ്മൾ ഈ പറമ്പിലൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് നമ്മൾ ഇച്ചിരി പുളിയില എടുക്കാൻ വേണ്ടി വന്നതാണ്.
സ്വാഗതം.
പുളിയില എടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ മീൻ അതിനകത്ത് വറുത്തെടുക്കും അല്ലേ, ചുട്ടെടുക്കും അല്ലേ, അപ്പം ചെയ്യുന്നത് ചുട്ടെടുക്കുക ചെയ്യുന്നത്.
അതെ.
ഇതിങ്ങനെ ഈ പുളിയുടെ ഇലയൊക്കെ അരച്ച് നമ്മളൊരു അതിനൊരു അരപ്പുണ്ടാക്കി നമ്മൾ അതിനകത്ത് ചുട്ടെടുക്കും. അതിന് നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ അതിന് വയമ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ മീൻ വെച്ചാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് വേണ്ടത് പുളിയില വേണം. അതിനപ്പം പുളിയില പറിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങ് വന്നതാണ്. ആദ്യമേ നമുക്ക് പുളിയില എടുക്കേണ്ടത് ഇതിൻ്റെ ഈ കൂമ്പില്ലേ, ഈ മൂക്കാത്തത്, ഈ കൂമ്പ് നോക്കി നമ്മൾ എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ നമ്മൾ ഈ കൂമ്പ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ മൂത്തത് ചിലപ്പം എടുക്കുമ്പോൾ അത് അരയ്ക്കാനൊക്കെ ഒരു ഇച്ചിരി പാടായിരിക്കും. അപ്പം ഈ ഇളതായിട്ടുള്ള എടുക്കുമ്പം നല്ലതായിരിക്കും. ഞങ്ങളെ
പുളിയില.
പുളിയില എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും കണ്ടാണ് കൂട്ടുകാരനെ കണ്ട. ഇത് കണ്ടോ, ഓന്ത് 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 ഓന്ത്.
ഓന്താത്തേ. ഏയ്.
അപ്പം നമ്മൾ പുളിയുടെ ഇലയൊക്കെ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ മീനാണ് ഉള്ളത്. അപ്പം ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണെന്നാണ് അമ്മച്ചി പറഞ്ഞത്. അമ്മച്ചി കേട്ടോ ഉണ്ടാക്കുന്നത്, ഞാനല്ല ഉണ്ടാക്കുന്നത്. ഈ തവണ പഴമയുടെ തനതായ രുചിയിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
രുചി കൂട്ട്.
കാരണം എന്നും ഞാനല്ലേ ഉണ്ടാക്കുന്നത്. ഈ തവണ ഒരു വെറൈറ്റി ആട്ടെ. മോനാണെ വെയിറ്റിംഗ് ചെയ്ത് കഴിക്കാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കുകയാണ്. ഇച്ചായനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. എനിക്കത്ര ഇതൊന്നും വലിയ താല്പര്യമില്ല, കുഞ്ഞുമീനൊന്നും വലിയ ഇഷ്ടമില്ല. അപ്പം കുഞ്ഞുമീനൊക്കെ ഇഷ്ടമുള്ളവർക്ക്, അല്ലാതെ നമ്മുടെ വലിയ മീനിനകത്താണേലും ഉണ്ടാക്കാം. പക്ഷെ കൂടുതലും കുഞ്ഞു മീനിനകത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് വന്നപ്പം തൊട്ട് പറഞ്ഞ അമ്മ എനിക്ക് ഇച്ചിരി ഉണ്ടാക്കി തരണം അമ്മച്ചി അമ്മച്ചി എന്ന് പറഞ്ഞ് പുറകെ നടക്കുമായിരുന്നു. അമ്മച്ചി അങ്ങനെ സഖി കെട്ടി ഇത്തവണ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കി സാധനങ്ങളും കൂടെ ഒക്കെ നോക്കാം എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ. ഇനി നമുക്ക് കുറച്ച് കാന്താരി വേണം. കാന്താരി അരയ്ക്കുന്ന ഇച്ചിരി കൂടെ ടേസ്റ്റ് എന്ന് പറഞ്ഞ അമ്മച്ചി. അപ്പം നമുക്ക് കാന്താരി ഇവിടെ പറമ്പിലുണ്ട്. അപ്പം നമുക്ക് ഫ്രഷായിട്ട് പറിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്.
ആ കാപ്പിയുടെ മുഴുവനും.
ഇതൊക്കെ നമ്മുടെ പറമ്പിലുള്ള സാധനം കേട്ടോ. ഇതിങ്ങനെ ഫ്രഷോടെ നമ്മളങ്ങ് പറിച്ചരയ്ക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇലയുടെ വലിപ്പത്തിനനുസരിച്ച് സാധനമില്ല, കയ്യിൽ നിന്ന് പോകണ്ടല്ലോ എന്നോർത്ത് എടുത്തത്.
അപ്പച്ചൻ വെള്ളം നിറച്ച് വെച്ചേക്കണേണ് വാഴ നനയ്ക്കാനായിട്ട്.
ഇവിടെ കുറച്ച് കഴിയുമ്പോൾ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകും. അപ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മളങ്ങനെ എന്നാ പറയുക, ശേഖരിച്ച് വെക്കുവാണെങ്കിൽ കൃഷി.
വാഴയൊന്നും കൊലച്ചില്ല, ഇത് മൂപ്പ് കൂടുതലുള്ള വാഴയെന്നാ പറയുന്നത്. അവിടെയൊക്കെ ഇതെല്ലാം ഏത്തവാഴയാണ്.
ഏത്തവാഴയാണോ അപ്പൊ ഇതെല്ലാം? ആണ്ട് അവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അതല്ല റോബസ്റ്റാണോ അത്?
അത് റോബസ്റ്റാണ്. അല്ല, അത് പാളയംകോടനാണ്. ഇത് ഏത്തവാഴ ഒരെണ്ണം പറിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് കാന്താരി പറിച്ചെടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഒരു 1/2 കിലോ മീനുണ്ട്. പക്ഷെ നമ്മൾ പുളിയിലയുടെ കുറവ് കാരണം നമ്മൾ ഇതിൽ നിന്നൊരു പകുതി ഉള്ളൂ കേട്ടോ എടുക്കുന്നുള്ളൂ. കാരണം ഒത്തിരി എടുത്താൽ ആ പുളിയിലയുടെ ടേസ്റ്റ് കറക്റ്റ് വരില്ല എന്ന് പറഞ്ഞപ്പം നമ്മൾ അത്രയും എടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പകുതി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഈ മീനിന് കുറച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പക്ഷെ നമ്മുടെ സംതൃപ്തിക്ക് ഇനി ഇതിൻ്റെ ഉള്ളു വെന്തില്ലെങ്കിലോ എന്നോർത്തൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തന്നേ ഉള്ളൂ.
നമ്മളൊരു 6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും പച്ചമുളക്. അപ്പം ഞാൻ ഈ പുളിയിലയിലോട്ട് കുറച്ച് ഉപ്പ് കേട്ടോ, ഒത്തിരി ഉപ്പല്ല. എന്നിട്ട് നമ്മൾ ഈ കൈ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് ഞെരടുവാണ്. അപ്പം ഇത് നമ്മൾ ഉപ്പ് ഇത് വിട്ട് ഒന്ന് തിരുമ്മിയേ.
ഇനി ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്ന കാന്താരി ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ ചെറിയുള്ളി പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ പുളിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മളിത് വെള്ളം ചേർത്തല്ല അരച്ചെടുക്കുന്നത്. പിന്നെ അരയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കാമെന്ന് മാത്രം.
ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് മൊത്തം ഇതിലേക്ക് ചേർക്കുവാണ്. നമ്മൾ ഉപ്പ് അമ്മ പറഞ്ഞു ഒരു ഇച്ചിരിയും കൂടെ വേണം, ഉപ്പ് കുറവാന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു ലേശം ഇത്ര മതി അമ്മേ.
ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അതെ, നമ്മളിങ്ങനെ ചെയ്യുമ്പം ഇങ്ങനെ മീൻ പൊടിഞ്ഞെന്നോർത്തൊന്നും കുഴപ്പമില്ലെന്ന് കേട്ടോ അമ്മ പറഞ്ഞേ. നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മാത്രം മതി. എന്നിട്ട് പിന്നെ ഉപ്പൊക്കെ വേണമെങ്കിൽ പിന്നെ ഒന്ന് ചേർത്ത് കൊടുത്തോണേ. നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രം എടുക്കുന്നതാണ്, കാരണം നമ്മൾ ചുട്ടെടുക്കുമ്പോഴത്തേക്കും പിന്നെ ആ ചട്ടി പോവില്ല, ഒത്തിരി ചൂട് കാരണം. അപ്പോൾ ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ വെക്കുക. ഇതിവിടെ അങ്ങനെ ഉപയോഗിക്കാത്ത ഒരു പാത്രം. അപ്പം നമ്മൾ അത് വെച്ചൊന്ന് പാത്രം ഒന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് പൊള്ളിക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു വാഴയില എടുത്തിട്ട് നമ്മൾ ഈ തിരുമ്മി വെച്ച മീൻ മൊത്തവും കൂടെ ഇങ്ങിട്ട് കൊടുക്കുവാണ്. ഇതിനകത്ത് എന്തൊക്കെ പോരായ്മ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അമ്മച്ചി പറയുന്ന രീതിയിൽ ഞാനങ്ങ് ഉണ്ടാക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ അടയൊക്കെ ചുടില്ലേ ആ ഒരു പരുവത്തില് ഒരു ഇച്ചിരി, എന്നാൽ ഒത്തിരി കട്ടി കുറച്ചല്ല, കുറച്ച് കട്ടിക്ക്. ഇനി ഇതിന്റെ അടിയിൽ വല്ല എണ്ണ ഒഴിച്ചു കൊടുക്കണോ? ആ ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ ഈ വാഴയില അങ്ങ് ഇറക്കി വെക്കുവാണ്. ചെറുതീയിലല്ല അമ്മ ആക്കണ്ടേ? അല്ല, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി ഇട്ടാൽ മതി കേട്ടോ. ഒത്തിരി തീ കൂട്ടി വെക്കണ്ട, അപ്പം അങ്ങ് കരിഞ്ഞു പോവില്ല. അപ്പൊ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി നമുക്കിതൊന്ന് മൂടി വെച്ച് ചേച്ചി എടുത്തോ. നമ്മൾ ഇതുപോലെ വേറൊരു വാഴയില എടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇച്ചിരി റിസ്ക് കേട്ടോ, ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട്
അടി വയ്യ ഉണങ്ങണം ഇല.
എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ഇത് മറിച്ചിട്ട് അതലോട്ട് വെക്കൂലേ തവയിലോട്ട്. ഇനി നമ്മൾ പിന്നെ ഈ തവയിലോട്ടൊന്ന് വെച്ച് കൊടുക്കും. ഇനി മൂടി വെക്കണ്ട ചേച്ചി. എന്നിട്ട് നമ്മളിങ്ങനെ മൂടി വെച്ച് സെയിം രീതിയിൽ തന്നെ കുക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ നേരത്തെ ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ടായിരുന്നു കേട്ടോ, അത് വീഡിയോ എടുത്തില്ലെന്നുണ്ട്. ഇതുപോലെ ഒരു സൈഡായി കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ മറ്റേ സൈഡും ഇതുപോലെ ആകണം. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാവേ. കുറച്ച് നേരം ഇരിക്കണമായിരിക്കുമല്ലോ അപ്പം ടേസ്റ്റ് വരെ.
ഉണങ്ങണം.
നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. പുളിയും എരിവും ആ കാന്താരിയുടെ ഒക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാനിതുവരെയായിട്ടും കഴിച്ചിട്ടൊന്നുമില്ല, എനിക്കിഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ട്രൈ ചെയ്തു, അടിപൊളി കേട്ടോ. അപ്പം നിങ്ങളൊക്കെ നാട്ടിൽ വരുമ്പോൾ അവിടെ നമുക്ക് കിട്ടില്ലല്ലോ പുളിയിലയൊന്നും. അപ്പം നാട്ടിൽ വരുന്ന സമയത്ത് എന്താണേലും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. ഇത് അമ്മയുടെ റെസിപ്പി കേട്ടോ, അമ്മച്ചിയുടെ സ്പെഷ്യൽ സാധനമാണ്. മോന് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.